ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മുപ്പത്തിയെട്ട് വർഷങ്ങൾ, അതെ, നീണ്ട മുപ്പത്തിയെട്ട് വർഷങ്ങൾ അവന് കിടപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങൾ മുപ്പത്തിയെട്ട് പിന്നിട്ടിരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്താളുകളിൽ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒരു തളർവാദ രോഗിയുടെ കഥ, ആ തേങ്ങലിൽ കാരുണ്യത്തിന്റെ തിരയിളക്കം സൃഷ്ടിച്ച സ്നേഹപ്രകാശത്തിന്റെ കഥ ഞാൻ ആരംഭിക്കുന്നു. ഞാൻ ഏകനല്ല. സൂര്യചന്ദ്രാദിയെ സൃഷ്ടിച്ച ദൈവമേ, ഭൂമിയെ മനോഹരമാക്കിയോനേ, നിൻ മഹത്വം പാടുമീ ദാസിയെ, അനുഗ്രഹിക്കൂ ജഗദീശ സമർപ്പണം. അതാ അങ്ങോട്ട് നോക്കൂ, അവിടെ ആകെ ആഘോഷങ്ങൾ തിമിർക്കുകയാണല്ലോ. കൊമ്പും കുഴലും തപ്പും മേളവും ആട്ടവും പാട്ടുമൊക്കെയായി ആഹാ ആഘോഷം പൊടി പൊടിക്കുകയാണ്. പൊടി പൊടിച്ചിതാ തിരിതെളിച്ചിതാ ഉത്സവപൂരം ആഘോഷം, ഉത്സവപൂരം ആഘോഷം. കൊമ്പും കുഴലും തപ്പും തകയും വാദിമേളത്താൽ ആനന്ദം, വാദിമേളത്താൽ ആനന്ദം. അല്ല, ആ പാട്ടും മേളമൊക്കെ തിമിർക്കുന്ന ആ ആഘോഷം എന്താണെന്നറിയണ്ടേ? അതൊരു കല്യാണമായിരുന്നു. കാനായി പൊടി പൊടിക്കുന്ന കല്യാണം. അന്നുവരെ ആരും കണ്ടിട്ടില്ലാത്ത നല്ല ഒന്നാന്തരം കല്യാണം. ലെബനോൻ താഴ്വരകളിൽ പൂത്തു വിളഞ്ഞ നല്ല ഈന്തപ്പഴവും കഫർനാം തോട്ടങ്ങളിൽ മുന്തിരി പഴങ്ങൾ കൊണ്ടുണ്ടാക്കിയ മുന്തിരി അടകളും മേൽത്തരം അത്തിപ്പഴങ്ങളും ഗലീലൻ മത്സ്യയിനങ്ങളുടെ വിവിധ വിഭവങ്ങളും അതിനെല്ലാം മേലെയായി അതിഥികൾക്കായി ഒരുക്കിയ ലഹരി നുരഞ്ഞു പതയുന്ന നല്ല ഒന്നാന്തരം വീഞ്ഞും. കാനായി കല്യാണ രാവിതിൽ ജനമൊന്നാകെയുള്ളൊരു ഘോഷമാ ഈ സ്നേഹം വിടരും പന്തലിൽ പുതുനൃത്തം വിരിയും നേരമായി. ഈ കല്യാണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ അവിടെ മറ്റു രണ്ടുപേരുണ്ടായിരുന്നു. സ്നേഹനിധിയായ ഒരമ്മയും അവളുടെ ഏക പുത്രനും. അത് മറ്റാരുമായിരുന്നില്ല, നസ്രത്തിൽ നിന്നുള്ള മറിയവും അവളുടെ പുത്രനുമായ ഈശോയും. കല്യാണ മേളങ്ങൾ ആസ്വദിച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചുമല്ല ഈശോയും ശിഷ്യരും വീട്ടുകാരോടും ചാർച്ചക്കാരോടും കുശലം പറഞ്ഞുല്ലസിച്ച് അമ്മയായ മറിയവും. നേരമെത്തിപ്പോയി മാതാവും ഈശോയും ഒപ്പമുണ്ട്.
ശിഷ്യന്മാരും സ്നേഹിതരെല്ലാം ഉല്ലാസമേളങ്ങള എല്ലാരും ആനന്ദ നൃത്തമാടി. എന്നാൽ ആ കല്യാണാഘോഷങ്ങൾക്ക് ആയുസ് അധിക നേരം ഉണ്ടായിരുന്നില്ല. കലവറയിൽ നിന്നും ഒരു പരിചാരകൻ ഓടി വന്നു. വിരുന്നിന്റെ സർവ്വശോഭയും കെടുത്തിക്കൊണ്ട് അതിഥികൾക്കായി ആദ്യം വിളമ്പേണ്ട വീഞ്ഞ് തീർന്നു പോയ കാര്യം അദ്ദേഹം ആ കുടുംബനാഥനോട് പറഞ്ഞു. വാർത്ത കേട്ട മാത്രമേ താളമേളങ്ങൾ നിലച്ചു. നൃത്തക്കാർ ചുവടുകൾ നിർത്തി. ഹോ, ഇതിൽ പല അപമാനം ഈ കുടുംബത്തിന് വരാനുണ്ടോ? ഹേ ബെഞ്ചമിൻ, നീ ഇത്രയും വിപുലമായി ഒരുക്കിയിട്ടും വിരുന്ന് തുടങ്ങുന്നതിന് മുൻപേ വീഞ്ഞ് തീർന്നു പോയല്ലോ. ആശ്രയാളുകളുടെ കുത്തുവാക്കുകൾ ആ ഗൃഹനാഥന്റെ ഹൃദയത്തെ തുളഞ്ഞു കയറി. ഈ കുടുംബത്തെ എങ്ങനെയെങ്കിലും അപമാന ഭാരത്തിൽ നിന്നും കരകയറ്റണമെന്ന ചിന്തയിൽ നടന്ന മറിയത്തിന്റെ മനസ്സിലേക്ക് തന്റെ മകൻ ഈശോ തെളിഞ്ഞു വന്നു. മനസ്സിലോടി അവർ ഈശോയുടെ അടുക്കലേക്ക് നടന്നു. എന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളുമായി സംഭാഷണം തരുന്ന തന്റെ മകനെ വിളിച്ച് മറിയം ഇങ്ങനെ മൊഴി: കുഞ്ഞേ, അവിടെ വീഞ്ഞില്ല, ഉടനെ വേണ്ടത് ചെയ്തിടണം, കുറവുകൾ പാടെ മാറ്റിയിടണം, അപമാനം നീ നീക്കിടണം. അവർക്ക് വീഞ്ഞില്ല. മറിയം മറ്റൊന്നും പറഞ്ഞില്ല. തന്റെ അമ്മയുടെ അഭ്യർത്ഥന ഈശോ ശ്രവിച്ചു. തന്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന മകന്റെ മറുപടി ആ അമ്മയുടെ വിശ്വാസത്തിന് മുൻപിൽ ഒന്നുമല്ലാതെ തീർന്നു എന്ന് മാത്രമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന മാലാഖയുടെ സന്ദേശത്തിൽ മറിയം ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്നത് ചെയ്യുവിൻ. തന്റെ അമ്മയുടെ സ്വാതന്ത്ര്യത്തോട് ഇടപെടാൻ മകനെ നിരസിക്കാനാവുമായിരുന്നില്ല. ഈശോ പരിചാരകരോട് പറഞ്ഞു, ശുദ്ധീകരണത്തിനായുള്ള വെള്ളം നിറയ്ക്കുന്ന കൽഭരണികൾ നിങ്ങൾ നിറയ്ക്കുവിൻ. അവർ അത് വക്കോളം നിറച്ചു. പിന്നീട് നടന്നത് ചരിത്രം. ഇന്നേ വരെ ഇസ്രായേലിൽ കേട്ടു കേൾവിയില്ലാത്ത ചരിത്രം. പുതഞ്ഞു പൊങ്ങും വീഞ്ഞില്ലാരെ സർവരും ഒരുപോലെ ആനന്ദം, ആ സർവരും ഒരുപോലെ ആനന്ദം. കാണാ ഇതുവരെ കാണാത്തൊരു പുതുവീഞ്ഞിൻ മുഴങ്ങും ആഘോഷം, അലഹരയിൽ അത്ഭുതമാശ്ചര്യം. മാതാവിനും മകൻ ഈശോയ്ക്കും ഇതൊരാദ്യ അത്ഭുതമെന്നടയാളം. തന്റെ താതന് കണ്ട മാത്രമേ കൽഭരണികളിൽ വെള്ളം ചുമന്നു തൊടുത്തു. ഹാ, വെള്ളമിതാ വീഞ്ഞായിരിക്കുന്നു. ഈ വീഞ്ഞിന് മധുരമേറെയായിരിക്കുന്നു. വെള്ളം വീഞ്ഞായി, വെള്ളം വീഞ്ഞായി. ഈ ആർപ്പ് വിളികൾ മുഴങ്ങി. ഈശോയുടെ പ്രസിദ്ധിയുടെ ആരംഭം അവിടെയായിരുന്നു. കല്യാണാഘോഷങ്ങൾ വീണ്ടും തുടങ്ങട്ടെ. ആഘോഷങ്ങൾ വീണ്ടും ആരംഭിച്ചു. അവിടെ ഈ വിവാഹത്തിന് സാക്ഷിയായി മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, റബേക്ക എന്ന പെൺകുട്ടി. അവൾ നാടോട്ടൊന്നും പറയാൻ നിന്നിരുന്നില്ല. അവൾ ഓടിയത് ആ കുളക്കടവിലേക്കാണ്.
ആ കുളക്കടവിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. അത് അതാണ് ബെത്സയിദ. ആശ്വാസത്തിൻ ഭവനം ബെത്സയിദ, രോഗം സൗഖ്യം പകരും അരുവീതാ, തിരയിളകുമ്പോ ജനമല്ല വന്നണയുന്നൊരു പൊയ്കൈത, ദൂതൻ നണയും അത്ഭുത തീരമതാ, ആശ്വാസത്തിൻ ഭവനം ബെത്സയിദ. ആ കുളക്കടവിനടുത്തുള്ള തന്റെ വീട്ടിലേക്കായിരുന്നു അവൾ പോയത്. ആ കുളക്കടവിനടുത്ത് അതിന്റെ അപ്പൻ അദ്ദേഹവുമായി സംസാരിച്ചു നിൽക്കുകയായിരുന്നു. അവൾ ഓടിച്ചെന്ന് കാനായിലെ കല്യാണ വിശേഷങ്ങൾ പങ്കുവെച്ചു. വീഞ്ഞു തീർന്നതും വെള്ളം വീഞ്ഞായതുമൊക്കെ. ഇതെല്ലാം കേട്ടുകൊണ്ട് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. മുഷിഞ്ഞു കീറിയ പുതപ്പിനുള്ളിൽ നരച്ചു മങ്ങിയ താടിയുള്ള മനുഷ്യൻ, ദുഃഖം തളം കെട്ടി നിൽക്കുന്ന കണ്ണുകൾ, നൈരാശ്യ കവിളുകളിൽ കൂട് കെട്ടിയിരിക്കുന്നു. ഹാറടയാൾ. അത് അത് മറ്റാരുമായിരുന്നില്ല. മുപ്പത്തിയെട്ട് വർഷമായി ഒരു തിരയിളക്കം വരാനായി കാത്തിരുന്ന ആ രോഗി, ആ ഏകനായ മനുഷ്യൻ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി വിട്ടു. ഇനിമത് സത്യമായിരിക്കുമോ? വരാനിരിക്കുന്ന മിശിഹ അവനായിരിക്കുമോ? ഇല്ല, എന്റെ ജീവിതം ഇവിടെ അവസാനിക്കാനുള്ളതാണ്. അവസാനത്തോളം ജീവിതത്തിന്റെ നീറുന്ന ദുഃഖങ്ങൾ ആരും അറിയാതെ ഈ കുളക്കടവിൽ മുള്ളിനുള്ളിൽ പിടഞ്ഞുള്ളിനുള്ളിൽ പിടഞ്ഞു കേഴും കുഞ്ഞാണല്ലോ ഞാൻ, ആരുമില്ലാതിവിടെ ആശ്രയം തേടിടുന്നു, ആരുമില്ലാതിവിടെ ആശ്രയം തേടിടുന്നു. അങ്ങനെ ആ നാൾ വന്നെത്തി. അന്ന് യഹൂദരുടെ തിരുനാളായിരുന്നു. അജകവാടത്തിനരികെ ബേത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അവിടെ ഒരു പുതിയ പുലരി വിടർന്നു. ആ സൂര്യോദയം ആ തളർവാത രോഗിക്ക് വേണ്ടിയായിരുന്നു എന്നവൻ അറിഞ്ഞിരുന്നില്ല. കാരണം ഈശോ എന്ന ദൈവ മനുഷ്യൻ കാനായി വെള്ളം വീഞ്ഞാക്കിയവൻ, രോഗികളെ സുഖമാക്കിയവൻ ഇതാ ബെത്സയിദ. അവന്റെ അരികിൽ ഈശോ അവനരികിലിരുന്നു കൊണ്ട് അവനോട് ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ അവൻ വിങ്ങി പൊട്ടിക്കൊണ്ട് പറഞ്ഞു, കർത്താവേ, എനിക്ക് ആരുമില്ല, ഞാൻ ഏകനാണ്, ഞാൻ പ്രത്യാശ നഷ്ടപ്പെട്ടവനാണ്, ഞാൻ ഏകനാണ്. ഈശോ അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് ഞാനുണ്ട്, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കുവിൻ. തക്ഷണം അവൻ എഴുന്നേറ്റു. അവന്റെ കാലുകൾ സുഖപ്പെട്ടിരിക്കുന്നു. അവനിതാ തളർവാത രോഗത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മുപ്പത്തിയെട്ട് വർഷത്തെ നിരാശ മഹത്വത്തിന്റെ പ്രത്യാശയായി തീർന്നിരിക്കുന്നു. ഇന്നെന്റെ കരം പിടിക്കാൻ ഈശോ എന്റെ കൂടെയുണ്ട്, ഇന്നെന്റെ കരം പിടിക്കാൻ ഈശോ എന്റെ കൂടെയുണ്ട്. മിന്നുന്ന സൂര്യനേക്കാൾ ശോഭയോടെ ഞാൻ വിടർന്നു, ഏകനല്ല ഞാൻ ഇഹത്തിൽ, ഏകനല്ല ഞാൻ ഇഹത്തിൽ. കിടക്കയുമെടുത്ത് നടക്കുന്നവൻ ജെറുസലേമിലെ തെരുവീഥികളിൽ ഒരു അത്ഭുത വിഷയമായി മാറി. അവരാകട്ടെ തന്റെ ഏകാന്തതയുടെ ഇരുട്ടിൽ നിന്നും ഈശോയുടെ സൗഖ്യത്തിന്റെ അവന്റെ സുരക്ഷിതത്തിന്റെ പ്രത്യാശയിലേക്ക് നടക്കുകയായിരുന്നു. അതെ, ഇന്ന് അവന്റെ കരം പിടിക്കാൻ ഈശോയുണ്ട്. ഏകനല്ല ഞാനിഹത്തിൽ, ഞാനിഹത്തിൽ. ജീവിതത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിലും ആ തളർവാദ രോഗിയെ പോലെ നമുക്കും പറയാം, ഞാൻ ഏകനല്ല, ഏകനല്ല ഞാനിഹത്തിൽ, ഏകനല്ല ഞാനിഹത്തിൽ. നന്ദി.